നമസ്കാരം. കുംഭമേളയെ അപമാനിച്ചുകൊണ്ടുള്ള കവർ സ്റ്റോറിയിന്മേൽ ഇപ്പോഴും ചർച്ച തുടരുകയാണ്. എന്തായിരിക്കാം കവർ സ്റ്റോറിയുടെ ഉദ്ദേശം? അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ കവർ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ, അല്ലെങ്കിൽ എന്താണ് കവർ സ്റ്റോറി പറഞ്ഞത്, അതിൻ്റെ അർത്ഥമെന്ത്, അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങളെല്ലാം നമ്മൾ കേട്ടതാണ്. പക്ഷേ ഒരു മാധ്യമ സ്ഥാപനം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ, അതായത് ഈ കുംഭമേളയെ അവഹേളിക്കുന്നതിനെതിരെ വലിയ നടപടികളാണ്, വലിയ തരത്തിലുള്ള നടപടികളാണ് UP സർക്കാർ സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും അക്കാര്യത്തിൽ വളരെയധികം സീരിയസ് ആണ്. ആ ഒരു സമയത്താണ് കേരളത്തിലെ ഒരു മാധ്യമം, പ്രത്യേകിച്ചും മുൻ കേന്ദ്രമന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമം, ഇത്തരത്തിൽ കുംഭമേളയെ അടച്ചധിക്ഷേപിക്കുന്ന ഒരു പരിപാടി ഏറിയുന്നത്. അപ്പോൾ എന്തായിരിക്കാം ഇതിൻ്റെ ഉദ്ദേശം?
അല്ല കുമാർ, തീർച്ചയായിട്ടും ഈ കവർ സ്റ്റോറി എന്ന് പറയുന്നതിനെ ഇന്നലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പരിഹസിക്കുന്നത് കണ്ടു, ചവർ സ്റ്റോറിയാണ് എന്ന് പറഞ്ഞിട്ട്. ഞാനതിനെ പറയുന്ന വേറൊരു രീതിയിലാണ്, ഇതൊരു കളർ സ്റ്റോറിയാണ്. കാര്യം കൃത്യമായ ഒരു കളർ ഇതിന്, ഒരു നിറം ഇതിന് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഇത് ചെയ്തത്. ഇതിങ്ങനെ അബദ്ധവശാൽ ചെയ്തു പോയതൊന്നുമല്ല, വളരെയധികം പ്ലാനിങ്ങും വളരെയധികം പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഒന്ന്, ഈ പറഞ്ഞതുപോലെ ഒരു അസഹിഷ്ണുത ഉടനീളം അതിനകത്ത് നിഴലിക്കുന്നുണ്ട്. കാര്യം എന്തോ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് സംഭവിച്ചത്, അതിലേക്ക് കേരളത്തിൽ നിന്ന് പോലും ആളുകൾ പങ്കെടുത്തു കഴിഞ്ഞിരിക്കുന്നു, ഇത് വരാൻ പോകുന്ന എന്തോ ഒരു വിപത്താണ് എന്നുള്ള രീതിയിലുള്ള ഒരു നരേഷൻ, അങ്ങനെയുള്ള ഒരു നരേറ്റീവാണ് അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിൽ ആ അവതാരകയുടെ ഒരു അസഹിഷ്ണുത നിറഞ്ഞു നിൽക്കുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ പ്രകടമാണ്. കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തതെന്ന്. കേരളത്തിൽ നിന്ന് എത്ര പേരാണ് പങ്കെടുത്തതെന്നുള്ളത് ഇവിടുത്തെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാന്നുള്ളത്. 100ആണോ, 1000ആണോ, 10,000ആണോ? അല്ല. 1 ലക്ഷമാണോ? അല്ല. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു 100 പറഞ്ഞ ഒരു സംഖ്യയിൽ പരിമിതപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു അസഹിഷ്ണുത പുറത്തേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഒന്നാമത്തെ ഒരു ചോദ്യമാണ്. രണ്ടാമത്, ഈ പറഞ്ഞതുപോലെ ഒരു സ്ട്രോങ് നരേറ്റീവ് സൃഷ്ടിക്കുക. കാര്യം അതിൽ പറയുന്ന ഒരു കാര്യം ഒരു ദേശീയ ചാനലിൻ്റെ സർവേയെ ഉദ്ധരിച്ചുകൊണ്ടാണ് അല്ലേ, രാജ്ദീപ് സർദേശായിയുടെ കീഴിലുള്ള ഇന്ത്യ ടുഡേയുടെ ഒരു സർവേ, അതിൽ പറയുന്നു കേരളത്തിൽ bjp ശക്തി പ്രാപിക്കുന്നു, ഇത് ഇടതുപക്ഷ സ്വാധീനമുള്ള ഒരു സ്റ്റേറ്റാണ്, കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള ഒരു സ്റ്റേറ്റാണ്, ഇവിടേക്ക് bjp അതിശക്തമായി കടന്നു വരുന്നു. അപ്പോൾ ആ ഒരു നരേഷൻ സ്റ്റൈലിൽ പറയാതെ പറയുന്ന ഒരു കാര്യം, എന്തോ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. bjp എന്താ വിധ്വംസക പാർട്ടിയാണോ? SDPI പോലുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ഒരു പാർട്ടിയാണോ? ആ രീതിയിലാണ് അതിൻ്റെ ഒരു നരേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ bjp ഇവിടെ കടന്നു വരുന്നു അല്ലെങ്കിൽ വളർന്നു വരുന്നു എന്നുള്ളത് എന്തോ ഒരു വലിയ ഭീഷണിയാണ് എന്നുള്ള രീതിയിലാണ് അത് അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ചാനലിനെതിരെയും അവതാരകയ്ക്കെതിരെയും വലിയ രീതിയിലുള്ള ആക്രമണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് ഇല്ലേ? പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ അവരെ അക്ഷരാർത്ഥത്തിൽ ഏറിൽ നിർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമുണ്ട്, അത് അങ്ങനെ അങ്ങ് നമുക്ക് അവഗണിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത് ബോധപൂർവം ലക്ഷ്യം വെക്കുന്നത് ചാനലിന്റെ ഉടമസ്ഥനായ രാജീവ് ചന്ദ്രശേഖരനെ തന്നെയാണ് എന്നുള്ള തരത്തിൽ ഒരു കാര്യം വരുന്നുണ്ട്. അത് പല രീതിയിൽ ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വിഷയം ഇവിടെ ചർച്ചയ്ക്ക് തന്നെ പറഞ്ഞത്. കാര്യം രാജീവ് ചന്ദ്രശേഖർ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ജൂപ്പിറ്റർ വെഞ്ചറിന്റെ കീഴിലുള്ള ചാനലാണ് asianet ന്യൂസ് എങ്കിലും അദ്ദേഹം അതിന്റെ കണ്ടന്റിലോ എഡിറ്റോറിയൽ പോളിസിയിലോ ഇടപെടാറില്ല. അത് പ്രൊഫഷണൽസ്, ഒരു കൂട്ടം പ്രൊഫഷണൽസ് അവിടെ ഉണ്ട്, അവരുടെ പ്രൊഫഷണലിസത്തിലേക്ക് താൻ നുഴഞ്ഞു കയറാറില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പലവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും അതിനകത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു രാഷ്ട്രീയം എന്താണെന്നുള്ളത് എല്ലാവർക്കും കൃത്യമായിട്ടറിയാം. ഇടത് കോട്ടയിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ SFI മുതൽ പ്രവർത്തിച്ച് വന്ന പാരമ്പര്യമുള്ള ആൾക്കാർ തന്നെയാണ് ബഹുഭൂരിപക്ഷവും അതിനകത്തുള്ള. ഇപ്പൊ സിന്ധു സൂര്യകുമാറിന്റെ മാത്രമല്ല, അതിന്റെ എഡിറ്റോറിയൽ പോളിസിയിലിരിക്കുന്ന മിക്കവരുടെയും ഒരു രാഷ്ട്രീയം ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർ തന്നെയാണ്. അപ്പോൾ അവർ സ്വാഭാവികമായും ഇതിനകത്തൊരു ഗൂഢാലോചന നടന്നിരിക്കാൻ ഇടയുണ്ട് എന്ന് പറയുമ്പോൾ അത് നമുക്ക് അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ചും കേരളത്തിലെ BJPയുടെ വേരോട്ടത്തെ എങ്ങനെയും തടയിടുക എന്നുള്ളത് ഇപ്പോഴത്തെ CPMന്റെ ഒരു പ്രഖ്യാപിത നയമായി തന്നെ മാറിയിരിക്കുകയാണ്. അവർക്ക് ഇന്ന് കോൺഗ്രസ് അല്ല കേരളത്തിൽ വലിയ ഭീഷണി, അതിനേക്കാളും വലിയ ഭീഷണി എന്നുള്ളത് BJP തന്നെയാണ്. BJP ഈ പറഞ്ഞതുപോലെ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരിക്കൽ പോലും BJPക്ക് വേരോട്ടം ഉണ്ടാകില്ല എന്നുറപ്പിച്ച കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലടക്കം വലിയ രീതിയിലാണ് BJP ഈ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ അവരുടെ വോട്ട് ശതമാനം അല്ലെങ്കിൽ വോട്ട് വിഹിതം ഉയർത്തിയിട്ടുള്ളത്. ഇത് CPMനെ തെല്ലൊന്നുമല്ല പരിഭ്രാന്തിയിലാഴ്ത്തുന്നത്. അതിൻ്റെ ഒരു പരവേശം എല്ലായിടത്തും കാണാറുണ്ട്. അപ്പോൾ ഈ ഇടത് കോട്ടയിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ടീമിൽ ഉൾപ്പെട്ട എല്ലാവരിലേക്കും ഇത് കടന്നു ചെന്നിട്ടുണ്ട്, ആ ഒരു ബോധം കടന്നു ചെന്നിട്ടുണ്ട്. അങ്ങനെ വളരെയധികം കാച്ചിക്കുറുക്കിയെടുത്ത ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം വന്ന ഈ കളർ സ്റ്റോറി എന്നാണ് എൻ്റെ ഒരു അനുമാനം. കുമാർ.
പക്ഷേ ഈ എഡിറ്റോറിയൽ പോളിസിയിൽ താൻ ഇടപെടല്ല എന്ന് പറയുമ്പോഴും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ ഈ പറയുന്ന എഡിറ്റോറിയൽ പോളിസി നമ്മൾ കണ്ടില്ല. തിരുവനന്തപുരം മണ്ഡലത്തിലെങ്കിലും asianet ആ രീതിയിലാണ് റിപ്പോർട്ടിംഗ്, അവരുടേതായ രീതി മാറ്റിയിട്ടുണ്ട്.
അല്ല, അത് അവർ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പൊതുവെ നിഷ്പക്ഷതയുടെ ഭാഗത്താണ് അവരെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്.
പക്ഷെ തിരുവനന്തപുരത്ത് അത് കണ്ടില്ല, നമ്മൾ ആ നിഷ്പക്ഷത കണ്ടില്ല.
പക്ഷെ പലപ്പോഴും ഹാർഡ് കോർ വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായ വിഷയങ്ങൾ വരുമ്പോൾ അവർ അവരുടെ കളർ കാണിക്കും എന്നുള്ള കാര്യത്തിൽ, അതുകൊണ്ടാണ് ഞാൻ കളർ സ്റ്റോറി എന്ന് ഞാൻ പറഞ്ഞത്.
അതെ,
അത് അവരുടെ കളർ കാണിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൽ എത്രയൊക്കെ ഈ ആട്ടുംതോലിട്ട് ചെന്നായി എന്ന് നമ്മൾ പറയാറില്ല, അങ്ങനത്തെ തോലണഞ്ഞാലും ആ ഉള്ളിലുള്ള ചെന്നായി പുറത്തു വരും ചില സമയങ്ങളിൽ. അതാണ് ഇപ്പോൾ ഇവിടെയും പ്രകടമായിരിക്കുന്നത്. പക്ഷേ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ 3 ആഴ്ച മുമ്പാണ് ഇപ്പോൾ ഈ കുംഭമേള തുടങ്ങി 40-45 ദിവസത്തോളം നീണ്ടുനിന്ന വലിയൊരു ഇവന്റാണ്. അപ്പോൾ ഇതിൻ്റെ വാർത്തകൾ പല ചാനലുകളും പല രീതിയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഭാഗ്യവശാൽ ഇക്കുറി വലിയ നെഗറ്റീവ് വാർത്തകളൊന്നും ഉണ്ടായിട്ടില്ല. ഈ വെള്ളത്തിലെ കോളിഫോം ബാക്ടീരിയ അല്ലെങ്കിൽ ഇതുപോലുള്ള ചില പരാമർശങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പൊതുവേ കാര്യം ഇതിനകത്ത് കുറ്റം പറയാനൊന്നുമില്ല. അവിടെ പോയി കണ്ടവരൊക്കെ പറയുന്നത് 100% എങ്ങനെയാണ് ഒരു ഇവന്റ് നടത്തേണ്ടതെന്ന് അവിടെ ചെന്ന് പഠിക്കണം. അതും ഇത്രയധികം ഒരു മോബ് വന്നു ചേരുന്ന സ്ഥലത്ത് അല്ലെ, എന്തും സംഭവിക്കാം. ഈ ഡൈവേഴ്സിറ്റിയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എടുത്തു കാണുന്നത്. അപ്പോൾ ഒരു അപകടത്തിന്റെ സാധ്യതയും ഒളിഞ്ഞിരിക്കുന്നത് ഈ ഡൈവേഴ്സിറ്റിയിൽ തന്നെയാണ്. കാര്യം പല ഭാഷയുടെ പല ദേശത്തു നിന്നും പല തരത്തിലുള്ള ആൾക്കാർ, പല സാമൂഹ്യ ചുറ്റുപാടുകളിൽ ജീവിച്ചവർ ഒരുമിച്ചെത്തുമ്പോൾ എന്ത് വേണോ സംഭവിക്കാം അവിടെ. ഒരു സംസ്ഥാനമാണിത് ഹോസ്റ്റ് ചെയ്യുന്നത്, ഒരു രാജ്യമല്ല. പക്ഷേ ഒരു രാജ്യം ഒന്നടങ്കം നിന്ന് ഹോസ്റ്റ് ചെയ്യേണ്ടിടത്ത് രാഷ്ട്രീയമൊക്കെ പറഞ്ഞ് ഒരു സംസ്ഥാനത്തിലേക്ക് മാത്രം അത് ഒതുങ്ങുമ്പോൾ അവിടെ പോലും പരിമിതമായ സാഹചര്യങ്ങളിൽ ഒരു കുറ്റവും ഇല്ലാതെയാണ് ഇത് തീർന്നു പോകുന്നത്. ഈ അവിടെ ചെല്ലുന്നവർ അവിടെ ചപ്പ് ചവറുകൾ വലിച്ചെറിയുന്നു, അങ്ങനെ വൃത്തിഹീനമാകുന്നു. പർപ്പസ്ഫുള്ളി അത് അവിടെ ചെല്ലുന്നവർ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന കുഴപ്പമാണ്. അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെയോ അല്ലെങ്കിൽ നടത്തിപ്പുകാരുടെയോ പ്രശ്നമല്ല. അവിടെ ഈ പറയുന്നത് പോലെ ചെന്നിറങ്ങുമ്പോൾ പാർക്കിങ്ങിന് ഫീ ഇല്ല, ടോൾ പിരിവില്ല, ചെല്ലുന്ന മേളാ നഗരിയിൽ രസീത് കുറ്റിയും കൊണ്ട് ആരും നിൽക്കുന്നില്ല, കാണിക്ക വഞ്ചിയില്ല, ഇങ്ങനെ ഒന്നുമില്ലാത്ത ഒരു തരത്തിലുള്ള ഭക്തർ ചെല്ലുമ്പോൾ അവരെ ചൂഷണം ചെയ്യുന്ന യാതൊരു സംവിധാനവും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ളൊരു മേള ഭംഗിയായി സമാപിക്കുമ്പോൾ അവിടെ ചെന്ന് കണ്ടവർക്കോ അവിടെ ചെന്ന മാധ്യമപ്രവർത്തകർക്കോ ഒന്നും ഒരു കുറ്റവും പറയാനില്ല. അത്ര ഭംഗിയായിരുന്നു അതിൻ്റെ നടത്തിപ്പ്. ഒരു 100% നമ്മൾ പറയുന്നില്ലെങ്കിൽ ഒരു 99.95% അത് ഭംഗിയായി തന്നെയാണ് നടന്നത്. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായും എന്തെങ്കിലും പറയണ്ടേ? അതിനുവേണ്ടി ഉണ്ടാക്കുന്ന ചില റോങ് നെറേറ്റീവുകൾ ഇതിനകത്ത് ഉണ്ട്. അത് നമ്മൾ എന്ത് പറഞ്ഞ പോലെ കുറേ പറയും, അത് കണ്ടില്ല എന്ന് നടിക്കുകയേ ഉള്ളൂ. അത് കൈരളി TV അല്ല ഇത് പറഞ്ഞത്, ഏഷ്യാനെറ്റാണ് പറഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അസഹിഷ്ണുതയായി ഇപ്പോൾ നമുക്ക് മാറിയിരിക്കുന്നത്.
അല്ല, അത് അവിടെയാണ് ഒരു പ്രശ്നം. അതായത് asianet ന്യൂസ് ഇപ്പം രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനി asianet ന്യൂസിനെ ഏറ്റെടുക്കുന്ന സമയത്തും ഇപ്പോഴും asianet ന്യൂസ് ഈ കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ്, വിഷ്വൽ മീഡിയയിൽ ഒന്നാം സ്ഥാനത്താണ്.
അതെ,
അങ്ങനെയുള്ള ഒരു വാർത്താ മാധ്യമത്തിന് ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ആ ചായ്വ് ആ ന്യൂസ് കാണിക്കുകയാണെങ്കിൽ പ്രൊഫഷണലി തീർച്ചയായും ഇത് താഴെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം BJPക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന BJP related ഒരു പ്രത്യയശാസ്ത്രത്തെ നമ്മൾ ഈ കേരളത്തിൽ സംഘി എന്ന് വിളിക്കാറുള്ളൂ. ഈ ഒരു സംഘി പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാനുള്ള ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ BJPയുടെ ഒരു വോട്ടിംഗ് ശതമാനത്തോട് നമുക്ക് താരതമ്യപ്പെടുത്താം. നേരത്തെ ഒരു 15% ഇപ്പോൾ അത് 20% മാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 100-ൽ 20 പേർ മാത്രമേ ആ ഒരു മാധ്യമത്തോടൊപ്പം നിൽക്കുകയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഏഷ്യാനെറ്റിന് ഇവിടെ നിലനിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ എഡിറ്റോറിയൽ പോളിസിയിൽ ഇടപെടുന്നില്ല എന്ന് അവർ മാറി നിന്നത്, ഒഴുക്കിനൊത്ത് നീന്തുന്നതും ആ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നതും.
അല്ല, ഒരു പരിധി വരെ അത് തന്നെയാവാം കാരണം. കുമാർ പറഞ്ഞതുപോലെ ഇത് എന്തൊക്കെ പറഞ്ഞാലും ആത്യന്തികമായി ഇതൊരു ബിസിനസ്സാണ് അല്ലേ?
അതെ.
ഒരു ബിസിനസ്സിന് അതിൻ്റെതായ നിലനിൽപ്പ് തന്നെയാണ് അതിൻ്റെ മുതലാളിക്ക് ഏറ്റവും വലിയ പ്രാധാന്യം. അതിനുവേണ്ടി എന്ത് മാർഗവും അദ്ദേഹത്തിന് സ്വീകരിക്കാം. അത് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തന്ത്രമാണ്. അപ്പോൾ മറ്റാർക്കും അതിനകത്ത് കൈകടത്താൻ പറ്റില്ല. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമം എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കണ്ണായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെന്ന് പറയുമ്പോൾ ഇത് ഈ ഒരു സ്റ്റോറിയെ എടുത്തു പറയുന്നതിൻ്റെ കാര്യം എന്താ? ഇതൊരു സമൂഹത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചിരിക്കുകയാണ്.
അതെ
ഹിന്ദു സമൂഹത്തിനെ ഒന്നടങ്കം അധിക്ഷേപിച്ചിരിക്കുകയാണ്. അവർ പോകാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യത്തിൽ പോയി മലയാളികൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ എന്തോ മലയാളികൾക്ക് ഈ കുംഭമേള എന്ന് പറയുന്നത് തീണ്ടാപ്പാട കലയാണോ? അവിടെ എന്തെങ്കിലും തൊട്ടുകൂടായ്മയോ ഇതുണ്ടോ? ആ രീതിയിലാണ് ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന പൊളിറ്റിക്സ് ഇവിടെ BJPയുടെ ഒരു വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. അവിടേക്ക് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് BJPയുടെ വളർച്ചയാകുന്നത്?
അതെ,
ഇപ്പോൾ മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നു, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആയിരിക്കുന്നു.
അവർ ഭയക്കുന്നുണ്ട് കുംഭമേള.
മൊത്തത്തിൽ ഇതെല്ലാം കൂടെ കാണുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഒരു അങ്കലാപ്പ്, അതിനെ ഇവർ തന്നെയാണ് കാവ്യവൽക്കരിക്കുന്നത്, മറ്റാരുമല്ല. ഇവർ തന്നെയാണ് ഈ ഒരു നിറം ചാർത്തി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത് ഇതിനെ കളർ സ്റ്റോറി എന്ന് ഞാൻ പറഞ്ഞത്. ഇവർ അവരുടെ അവസരോചിതമായ കളറുകൾ ഈ സ്റ്റോറിക്ക് ഉപയോഗിക്കുന്നുണ്ട് പലയിടത്തായിട്ട്. നമ്മൾ ആ സ്റ്റോറി അവരുടെ പ്രസന്റേഷനോ അല്ലെങ്കിൽ മറ്റോ അല്ല നമ്മൾ നോക്കേണ്ടത്. ആ സ്ക്രിപ്റ്റ് മാത്രം എടുത്ത് ആ മറ്റേ വീഡിയോ എല്ലാം അടച്ചു വെക്കൂ, അതിൻ്റെ ഹെഡ്ഫോണിൽ അതിൻ്റെ ഓഡിയോ മാത്രം കേട്ടു നോക്ക്, ആ നറേഷൻ മാത്രം കേട്ടു നോക്ക്, ആ കൃത്യമായി മനസ്സിലാവും അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അതിൽ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. രണ്ടാവർത്തി കേൾക്കുമ്പോൾ തന്നെ കൃത്യമായ അവരുടെ ആ ഒരു ലക്ഷ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
ഇതിൽ വേറൊരു വശം കൂടിയുണ്ട്. അതായത് ഇപ്പോൾ കവർ സ്റ്റോറി ഈ ഒരു രീതിയിൽ പുറത്തിറങ്ങുന്നു, അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം അടുത്ത നിമിഷത്തിൽ തന്നെ ഉണ്ടാകുന്നു. ഇപ്പോഴും അതിനെതിരെ ചർച്ച നടക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന് പോലും ഇടപെടേണ്ടി വരുന്നു. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കവർ സ്റ്റോറി ഇപ്പോൾ പൂർണ്ണമായ ഒരു നെഗറ്റീവ് സ്റ്റോറിയായി മാറിക്കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഒരു പോസിറ്റീവ്നെസ് എനിക്ക് കാണാൻ സാധിക്കുന്നത്, കഴിഞ്ഞ കുംഭമേള, 6 വർഷം മുമ്പ് നടന്ന കുംഭമേളയിൽ നമുക്കറിയാം കേരളത്തിൽ നടന്ന പ്രചരണങ്ങൾ, നഗ്നരായി അശ്ലീലം കാണിക്കാനാണ് ഇവരെങ്ങോട്ട് പോകുന്നത്. ഈ നാഗസന്യാസിമാരുടെ നഗ്നതയെക്കുറിച്ച് വളരെ വ്യാപകമായ അന്ന് ഹിന്ദുക്കൾ എന്താ ചെയ്തത്?
അല്ല, കളിയാക്കലുകളും
അന്ന് ഹിന്ദുക്കൾ ഇതിനെ പ്രതിരോധിക്കാൻ നിൽക്കാതെ, ഇതിനെതിരെ പ്രതിഷേധിക്കാതെ ഒതുങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. കാരണം അവർക്കും ഇതൊരു അരോചകമായി തോന്നി.
അല്ല, അതാണ് കുമാർ, ഞാൻ അതാണ് ആദ്യം പറഞ്ഞത്.
പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. അതാണ് ഇവിടുത്തെ ഒരു പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത്.
ഈ കുംഭമേളയിൽ ഉടനീളം ഒരു പോസിറ്റീവ് വാർത്തകൾ നിറഞ്ഞു നിന്നതിൻ്റെ ഒരു കാര്യം എന്താ? സമൂഹ മാധ്യമങ്ങളുടെ ഇടപെടലുകളാണ്. ഒരു പരിധിവരെ അത് നമുക്ക് മുഖ്യധാര മാധ്യമങ്ങൾ മാത്രമല്ല ഇക്കുറി അവിടെ കുംഭമേളയിൽ റിപ്പോർട്ടിങ്ങിന് പോയത്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും, ഓരോ രാജ്യങ്ങളിൽ നിന്നും, ഓരോ കോണ്ടിനെന്റിൽ നിന്നും പോലും ആളുകൾ ഇത് പഠിക്കാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഞാൻ പറഞ്ഞിരുന്ന കാര്യമാണ്, പണ്ട് നമ്മൾ കുംഭമേളയുടെ വിഷ്വൽ കാണാൻ വേണ്ടി നമ്മൾ ആശ്രയിച്ചിരുന്ന ഒന്നീ BBCയുടെ ഡോക്യുമെന്ററി കാണണം, അല്ലെങ്കിൽ നാഷണൽ ജോഗ്രഫിക്കിന്റെ വിഷ്വൽ. കാര്യം അത്രയും മെനക്കെട്ട് അവർ മാത്രമേ അവിടെ വന്നതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയിരുന്നുള്ളൂ. ആകെ കൂടെ ഇവിടുന്ന് പോകുന്ന കുറച്ച് പാപ്പരാസി മാധ്യമങ്ങൾ കുമാർ സൂചിപ്പിച്ചതുപോലെ നാഗസന്യാസിമാരുടെ നഗ്നതയും അവിടുത്തെ മറ്റ് ഈ ഘാട്ടുകളിലെ സ്ത്രീകളുടെ കുളിക്കുന്ന രംഗങ്ങളും പകർത്താൻ വേണ്ടി മാത്രമാണ് അവർ പൊക്കോണ്ടിരുന്നത്.
അതെ.
അത് ഒഴിച്ചു നിർത്തിയാൽ എന്താണ് കുംഭമേള, അതിനകത്തുള്ള ആചാരങ്ങൾ എന്താണ്, ഈ പറഞ്ഞ അഖാഡകൾ എത്ര എണ്ണമുണ്ട്, അതൊക്കെ ക്ലീനായിട്ടൊരു പിക്ചർ കൊടുക്കുന്നത് ഈ വർഷമാണ്. കാര്യം മത്സരമായി ഈ സമൂഹ മാധ്യമങ്ങൾ അറിയാലോ, യൂട്യൂബ് ബ്ലോഗർമാർ തമ്മിലുള്ളൊരു മത്സരത്തിന്റെ വേദി കൂടിയാണ്. അപ്പോൾ ആരാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായി നൽകുക? ഡ്രോണുകളുടെ ഷോട്ടുകൾ നൽകുന്നു, 4K HD visuals, അത് കൃത്യമായി എത്ര വ്യക്തതയോടുകൂടി, എത്ര ക്ലാരിറ്റിയോടുകൂടി, എത്ര തീവ്രമായി ഇതിൻ്റെ ആ ഒരു അവിടുത്തെ രംഗങ്ങൾ വിവരിക്കാനാകുമോ അത്രയും ഭംഗിയായി അവതരിപ്പിക്കാൻ ഇവർ തമ്മിൽ നടത്തിയ ഒരു മത്സരമുണ്ട്. അതിനിടയിൽ സത്യം പറഞ്ഞാൽ മുൻനിര മാധ്യമങ്ങൾ മുങ്ങിപ്പോവുകയായിരുന്നു, മുഖ്യധാരാ മാധ്യമങ്ങൾ മുങ്ങിപ്പോവുകയായിരുന്നു.
പക്ഷെ ഇതിനകത്ത് ഈ സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല, അന്നും സമൂഹ മാധ്യമങ്ങൾ ഇത്രത്തോളം അല്ലെങ്കിലും ശക്തമായിരുന്നു.
അന്ന് തുടക്കി വരുന്ന സമയം
അന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു ഈ പറയുന്ന ട്രോളുകളെല്ലാം. നിങ്ങൾ ഈ പറയുന്ന ഇന്നിപ്പോൾ നഗ്നത ചർച്ചാ വിഷയമേ അല്ല.
അല്ല
അന്ന് വലിയ രീതിയിൽ ഈ ഒരുപക്ഷെ അന്നത്തെ കവർ സ്റ്റോറി എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ കവർ ഇതായിരിക്കും.
അല്ല, അതിലേക്കാണ് ഞാൻ പറയാൻ വന്നത് കുമാർ. കാര്യം ഒരു 3 ആഴ്ച മുമ്പ് എല്ലാ ദേശീയ മാധ്യമങ്ങളിലും വന്ന ഒരു വാർത്തയുണ്ടായിരുന്നു. ഒരു പാകിസ്ഥാനി ജേർണലിസ്റ്റ് ഖാലിദ് ഉമർ, അയാൾ ഇവിടെ വന്ന് കുംഭമേളയെ റിപ്പോർട്ട് ചെയ്ത രീതിയെക്കുറിച്ച്. കാര്യം ആളെ വളരെ പോസിറ്റീവായിട്ടാണ് അയാളത് വിവരിച്ചിരിക്കുന്നത്, ആ കുംഭമേള അതിൻ്റെ റിപ്പോർട്ട്. അതിൽ അയാൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട 2-3 പോയിന്റുകൾ ഞാൻ പറയാം. ഒന്ന്, അയാൾ പറഞ്ഞത് ഇവിടെ കാസ്റ്റ് ഇല്ല, വർണ്ണവിവേചനമില്ല, അതുപോലെ തന്നെ പുള്ളി പറഞ്ഞത് എന്താ, ഇതിനകത്തേലെ ഒരു ഒരു വലിപ്പച്ചെറുപ്പമില്ല, എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു മേള. പിന്നെ ഹ്യൂമാനിറ്റിയും ഈ പറഞ്ഞ സെലസ്റ്റിയൽ ഇതും എല്ലാം കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു ഇത്, അതായത് ദൈവികതയും മനുഷ്യത്വവും എല്ലാം ഒരുമിച്ച് ചേരുന്ന, എല്ലാം ഒന്നാണെന്ന് ഒരു ഏകത്വം എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ, അത് അയാൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഏറ്റവും എടുത്ത് പറഞ്ഞത് അവിടെ വരുന്ന സന്യാസിമാർ നഗ്നരാണ് എന്ന് വെച്ച് അവിടെ കുളിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ അതിൽ ഒരാൾക്ക് പോലും ഉദ്ധാരണം സംഭവിക്കുന്നില്ല. അത് അവരുടെ മനസ്സിൻ്റെ കൺട്രോളാണ്. അതൊന്നും അല്ല അവരവിടെ ശ്രദ്ധിക്കുന്നത്. അവരവിടെ ശ്രദ്ധിക്കുന്നത് അവരുടെ ആത്മീയത, അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരുടെ ഇത്. അപ്പോൾ അത്രയും ഇത് പറയുന്നത് ആരാണ്? മറ്റൊരു രാജ്യത്ത്, നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനിലെ ഒരു ജേർണലിസ്റ്റാണ്. അയാൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് 100 കുറ്റം വേറെ കണ്ടുപിടിച്ച് ഈ asianet ചെയ്തതിനപ്പുറം സ്റ്റോറി അയാൾക്ക് ചെയ്യാം. പക്ഷെ അയാൾ പോലും ചെയ്തത് അതിൻ്റെ യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന കുംഭമേള എന്താണ്, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണ്, ഈ പറഞ്ഞതുപോലെ വൈവിധ്യമാർന്ന അതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും ഓരോ മനുഷ്യർ അവിടെ വന്നു ചേരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായി ഈ കുംഭമേള എങ്ങനെയാണ് റിച്ച് ആകുന്നത്, ഇതിനൊക്കെ കുറിച്ചൊക്കെയാണ് അയാളുടെ ആർട്ടിക്കിൾ പൂർണ്ണമായും വിവരിച്ചിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഇവിടെ നേരോടെ നിരന്തരം നിർഭയം പ്രവർത്തിക്കുന്ന ഒരു മാധ്യമം എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരു മാധ്യമം ഇത്തരത്തിൽ ഒരു കളർ സ്റ്റോറി ചെയ്തുകൊണ്ട് ഈ കുംഭമേളയിൽ പങ്കെടുത്ത മുഴുവൻ ഹിന്ദു സമൂഹത്തെയും അപമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിരോധാഭാസം.
ഇല്ല, അന്ന് ഈ കുംഭമേളയ്ക്കെതിരെ ഇത്രയും വലിയ അപവാദ പ്രചരണങ്ങളൊക്കെ നടന്നപ്പോൾ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, കുംഭമേള എന്ന് പറഞ്ഞാൽ പുണ്യസ്നാനമാണ്, സ്നാനം കുളിക്കാൻ പോവുകയാണ്, കുളിക്കാൻ പോകുമ്പോൾ ആരും കോട്ടും സ്യൂട്ടും ഇട്ട് പോകാറില്ല എന്നൊക്കെയാണ് നമ്മൾ അന്ന് അതിനെ പ്രതിരോധിച്ചത്. മാത്രമല്ല, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന നഗ്നതയോടുകൂടി നടത്തപ്പെടുന്ന, ലോകത്തിൽ തന്നെ നടത്തപ്പെടുന്ന 5-ലധികം ഫെസ്റ്റിവലുകളുടെ ചിത്രങ്ങളടക്കം പോസ്റ്റ് ചെയ്തു. പക്ഷേ ഫേസ്ബുക്ക് അത് നീക്കം ചെയ്തു. ഇങ്ങനെ വലിയ അവഹേളനം നടന്നിരുന്ന ഒരു സമൂഹമാണ് ഇന്ന് ഈ ചെറിയൊരു കാര്യമല്ല എങ്കിൽ പോലും ചെറിയൊരു വിമർശനം പോലും, അത് രാഷ്ട്രീയ വിമർശനമാണ് എങ്കിൽ പോലും അതിനെപ്പോലും അനുവദിക്കാത്ത രീതിയിൽ ശക്തമായി പ്രതിരോധിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് തോന്നുന്നത് ഈ നെഗറ്റീവ് സ്റ്റോറിക്കിടയിൽ എനിക്ക് കാണാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവ്.
അതാണ് കുമാര ഞാൻ പറഞ്ഞത്. ഈ കുംഭമേള എന്ന് പറയുമ്പോൾ സ്നാനം അതിലൊരു പ്രധാനപ്പെട്ട ചടങ്ങ് മാത്രമാണ്.
അതെ,
ഈ ഇത്രയും ദിവസം നടക്കുന്നതിലെ പ്രധാനപ്പെട്ട ചടങ്ങ് മാത്രമാണ് സ്നാനം എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ അറിയേണ്ട കുറേ ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. പൂജകൾ, ഭജനകൾ, മറ്റു കാര്യങ്ങൾ, ഇതൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതൊക്കെ ഒരുപക്ഷെ ഈ കുംഭമേളയോട് കൂടിയാണ് അത്തരത്തിൽ ഇതിൻ്റെ അകക്കാഴ്ചകൾ കൂടുതലും പുറത്തേക്ക് വരുന്നത്.
ആചാര്യന്മാരുടെ സാന്നിധ്യം, അവരുടെ കാഴ്ചപ്പാടുകൾ.
ആചാര്യന്മാരുടെ ഇത്, അതുപോലെ ഈ ഇപ്പം ഇവിടുന്നൊരു മഹാമണ്ഡലേശ്വരൻ ഉണ്ടായപ്പോഴാണ് അങ്ങനെ ഒരു പദവിയെക്കുറിച്ചും ഇങ്ങനെയൊക്കെയാണ് അവർക്ക് ദീക്ഷ നൽകുന്ന ചടങ്ങിനെ കുറിച്ചും ഒക്കെ നമ്മൾ കൂടുതലായി അറിയുന്നത്, ഇല്ലേ?
അതെ
അപ്പോൾ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കുംഭമേളയ്ക്ക് പുറത്തു കൊണ്ടുവരാനായി. അപ്പോൾ മറ്റു കാര്യങ്ങളെല്ലാം അതിനടിയിലായെന്നുള്ളത് വളരെ സത്യമാണ്.
അതെ. എന്തായാലും മാധ്യമപ്രവർത്തനം അത് ഈ ദേശത്തിനെതിരായി അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ വികാരത്തിനെതിരായി അല്ലെങ്കിൽ മതവിശ്വാസങ്ങൾക്കെതിരായി ഒക്കെ ഇത്തരത്തിലുള്ള സ്വന്തം വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഒരു മാധ്യമത്തിലൂടെ വിളമ്പുന്നത് അത്ര ശരിയല്ല എന്ന ഒരു നിലപാടാണ് എല്ലാവരും കേരള സമൂഹം ഒന്നാകെ സ്വീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ asianet ഇൻ്റെ കാര്യത്തിൽ ഉടമസ്ഥൻ ആയ രാജീവ് ചന്ദ്രശേഖറിന് പോലും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടി വന്നത് എന്നുള്ളതാണ് വാസ്തവം.
ഇതിൻ്റെ കൺക്ലൂഷനായി പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാര്യം, ഒരു മാധ്യമത്തിൽ ഒരു വാർത്താ അവലോകന പരിപാടി ഉണ്ടാക്കുമ്പോൾ ആ ആഴ്ചത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ കോർത്തിണക്കിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനകത്തിൽ അത് അതിൻ്റെ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ അതിൻ്റെ അവതാരക ആരാണോ അത് ഡയറക്റ്റ് ചെയ്യുന്ന അവരുടെ ഒരു സ്വാതന്ത്ര്യമാണ് അതിനകത്ത് എന്ത് കണ്ടന്റ് ഉൾപ്പെടുത്തണം എന്നുള്ളത്. ഈ കണ്ടന്റ് ബോധപൂർവം ഉൾപ്പെടുത്തിയതാണെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. കാര്യം, കേരളം ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത നിമിഷം എന്ത് എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. കാര്യം അത്ര ഭീകരമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒരു 4-5 ദിവസങ്ങളിലായി തുടർച്ചയായിട്ടാണ് രാവിലെ ഈ മരുന്ന് കഴിക്കുന്നത് പോലെ രാവിലെ ഒന്ന് ഉച്ചയ്ക്കൊന്ന് വൈകിട്ടെന്നുള്ള കണക്കിലാണ് കേരളത്തിൽ കൊലപാതകങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ഈ കഴിഞ്ഞുപോയ കുംഭമേളയെ ആ ഒരു പ്രോഗ്രാമിലേക്ക്, വീക്കെൻഡ് പ്രോഗ്രാമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് പിന്നിൽ അത് അബദ്ധത്തിൽ സംഭവിച്ചതോ അല്ലെങ്കിൽ അതങ്ങനെ എന്തെങ്കിലും എടുത്ത് പോകാമെന്ന് പറഞ്ഞു വന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകൂടി അത് കണ്ണടച്ച് അതിൻ്റെ നരേഷൻ കേട്ട് കഴിഞ്ഞാൽ വ്യക്തമാകും അതിന് പിന്നിൽ ഈ ആങ്കർക്ക് അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെ ഉണ്ടോ അവരുടെയൊക്കെ ചേതോ വികാരം എന്തായിരുന്നു എന്നുള്ളത് കൃത്യമാണ്.
നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.